A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അനുവിനെ കിടത്തിയ റൂമിന്റെ മുമ്പിൽ കിച്ചു തലക്ക് കൈകൊടുത്തിരുന്നു. ഹൃദയമിടിപ്പേറുന്നത് അവൻ അറിഞ്ഞു. ദേവിയമ്മയെ വിളിച്ചു പറഞ്ഞാൽ ശരിയാവില്ലെന്ന് അറിയുന്ന കാരണം വിച്ചു വണ്ടിയെടുത്ത് ദേവിയമ്മയെ വിളിക്കാൻ വീട്ടിലേക്ക് പോയി. മഹിയുടെ തോളത്ത് ചാരി ദേവു ഇരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് റൂമിന്റെ അവിടെ കണ്ണു നിറച്ച് നോക്കും. ദേവനും അപ്പുവും ജമ്മുവും അവിടെയുള്ള കസേരകളിൽ ഇരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും അനുവിന്റെ അച്ഛനും അമ്മയും ജിത്തുവും ശ്രീയും ദേവിയമ്മയും അവിടേക്ക് വന്നു. വിച്ചു ദേവിയമ്മയെ വിളിക്കാൻ വീട്ടിലേക്ക് കടന്നപ്പോഴാണ് അവിടെ ഇരിക്കുന്ന അനുവിന്റെ അച്ഛനെയും അമ്മയെയും കണ്ടത്. ഒരുവിധം അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെയും കൊണ്ട് വിച്ചു ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. എല്ലാവരെയും കണ്ടതും മഹിയും ജമ്മുവും ദേവനും എല്ലാം എഴുന്നേറ്റു. ദേവു ജിത്തുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും അവന്റെ കണ്ണുകൾ ഡോറിന്റെ അവിടേക്കായിരുന്നു. കിച്ചു ഇതൊന്നും അറിയാതെ താഴേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അനുവിനെ റൂമിലേക്ക് കയറ്റിയപ്പോൾ തൊട്ട് അവൻ അതേ ഇരിപ്പായിരുന്നു. ദേവി അമ്മയും ശ്രീയും കരഞ്ഞുകൊണ്ടിരിക്കുന്ന അനുവിന്റെ അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അനുവിന്റെ അച്ഛൻ ശിവച്ചൻ കിച്ചുവിന്റെ അടുത്തേക്ക് ചെന്ന് തോളിൽ കൈവച്ചതും കിച്ചു കണ്ണുകൾ ഉയർത്തി നോക്കി. കണ്ണുകൾ കൊണ്ട് ശിവച്ചൻ അവന് ധൈര്യം നൽകി. കുറച്ചു നേരത്തിന് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു. തലയിൽ മൂന്ന് സ്റ്റിച്ചുണ്ടെന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെന്നും പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്. നാളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അനുവിനെ റൂമിലേക്ക് മാറ്റുന്നതിനുള്ള കാത്തിരിപ്പായിരുന്നു പിന്നീട്. റൂമിലേക്ക് മാറ്റിയപ്പോൾ എല്ലാവരും കയറി കണ്ടു. തലയിലെ വേദന ഒഴിച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അനുവിൻ്റെ അടുത്തുനിന്ന് ആരും മാറിയില്ല. അവളുടെ ചുറ്റും തന്നെ നിന്നു. കിച്ചു ഇടയ്ക്ക് കാണാൻ വരും. എല്ലാവരും ഉള്ളത് കൊണ്ട് ഒന്ന് കണ്ടുപോകും. ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് റൂമിൽ കയറി കളിക്കുന്ന കിച്ചുവിനെ കണ്ട് ആൺപട മൊത്തം ചിരിച്ചു. കിച്ചു അവരെ ഒന്ന് കടുപ്പിച്ച് നോക്കുമ്പോൾ അവർ ഡീസൻ്റ് ആവും. അനു മരുന്നിന്റെ ക്ഷീണം കാരണം ഉറക്കമായതും അച്ഛനും അമ്മയും പുറത്തേക്ക് ഇറങ്ങി. റൂമിലിപ്പോൾ ആരുമില്ലെന്ന് കണ്ടതും കിച്ചു അകത്തേക്ക് കടന്നു. തലയിൽ ഒരു കെട്ടുമായി കിടക്കുന്ന അനുവിനെ കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. അവൻ പതിയെ അവളുടെ അടുത്ത് ചെന്ന് നോക്കി നിന്നു. വേദനിക്കാത്ത വിധം തലയിലൊന്ന് തൊട്ടുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ഇരുന്നു. അനു ഇതൊന്നും അറിയാൻ നല്ല ഉറക്കത്തിലാണ്. അവൻ അവളുടെ കൈയെടുത്ത് അവന്റെ കൈകൾക്കിടയിൽ വെച്ച്. കിച്ചു ഒന്ന് കുനിഞ്ഞ് അനുവിന്റെ നെറ്റിയിൽ ചുണ്ടു ചേർക്കാൻ പോയതും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവളുടെ കൈ താഴെ വെച്ച് അവൻ നേരെയിരുന്നു. വാതിലിടിച്ച് തള്ളി തുറന്നുകൊണ്ട് ഷഡ്പദങ്ങൾ ഉള്ളിലേക്ക് വന്നു. കണ്ണടച്ച് കിടക്കുന്ന അനുവിനെയും അവളുടെ അടുത്തുള്ള കിച്ചുവിനെയും കണ്ടപ്പോൾ തങ്ങൾ വന്ന സമയം ശരിയല്ലാത്ത പോലെ അവർ മുഖാമുഖം നോക്കി. ഹോ, നിങ്ങളായിരുന്നോ? കിച്ചു നെഞ്ചിൽ കൈവച്ച് ആശ്വസിച്ചുകൊണ്ട് ഷഡ്പദങ്ങളെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്താടാ അളിയ, സ്വർഗത്തിലെ കട്ടുറുമ്പായ അവര്? ചമ്മിയ മുഖത്തോടെ പുറത്തേക്കിറങ്ങിയ കിച്ചുവിനെ കണ്ട് ജമ്മു ചോദിച്ചു. കട്ടുറുമ്പല്ല, കുളയട്ടയാ കിച്ചു. സാരല്ലടാ, പോട്ടെ, യോഗല്ല കുട്ടാ, വാ പോവാ. ജമ്മു അവന്റെ തോളിൽ കൂടെ കൈയിട്ടുകൊണ്ട് നടന്നു. ഛേ, ഇവിടെ നമ്മൾ വന്നില്ലായിരുന്നെങ്കിൽ വല്ലതും നടന്നേനെ. എന്ത് നടന്നിരുന്നു നടി? ഓ, ജാലിയ വാലാബാഗ്. ഏ ഉം, അല്ലേലും നമുക്ക് ഭയങ്കര ടൈമിങ്ങാ അല്ലേ ദേവു. അവള് നല്ല ഉറക്കാ. ആര് ചേച്ചി? ഉം, ഉറക്കം നടിച്ച് കിടക്കുന്നുണ്ടില്ലേ കൊച്ചു ഗള്ളി. ചിന്നു. ഏ, സാധാരണ ഇങ്ങനത്തെ സീനൊക്കെ വരുമ്പോ ഇവര് റൊമാൻസിക്കുന്നു, അതിനിടയിൽ ആരെങ്കിലുമൊക്കെ കയറി വരുന്നു, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഉറങ്ങുന്നു. ചിന്നു. കണ്ണി കണ്ട സിനിമ കണ്ട് വന്നോളൂ. ആര് ചേച്ചി? കുറച്ചു നേരത്തിന് ശേഷം അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ്. ഇത്ര രാവിലെ തന്നെ നേരെ വെളുത്തോ? കണ്ണു തുറന്ന് സൈഡിലേക്ക് നോക്കിയത് അനു പകച്ച് പണ്ടാരടങ്ങിപ്പോയി. ഏ? ഒരു കയ്യിൽ ഓറഞ്ചിന്റെ അല്ലിയും മറ്റേ കയ്യിൽ ആപ്പിളിന്റെ ഒരു കഷ്ണവും വായിലൊരു കുല മുന്തിരിയും ഇട്ട് ചിന്നു പോരാട്ടം നടത്തുന്നു. ആര് ചേച്ചി ആപ്പിൾ കഷ്ണം കഷ്ണമാക്കുന്നു. ദേവു ആമി അബി ഓറഞ്ച് നിന്നുകൊണ്ട് വേറെ ഏതോ ലോകത്ത്. ഹലോ, എന്താ ഇവിടെ? അനു. ആ, നീ എഴുന്നേറ്റോ? ഞങ്ങൾ വരുമ്പോ നീ നല്ല ഉറക്കായിരുന്നു. ആര് ചേച്ചി? ഉം, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അനു എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ ദേവു വന്നവളെ നേരെ ഇരുത്തി. ഇവിടെ എന്താ തീറ്റ മത്സരോ? ഈശ്വര, ഇവിടെ ഉണ്ടായിരുന്ന ആപ്പിള്, ഓറഞ്ച്, മുന്തിരി, എന്തിന് ആ ഡ്രാഗൺ ഫ്രൂട്ട് വരെ കുത്തി കയറ്റിയല്ലോടി. അത് പിന്നെ നീ ഉണരുന്നവര് വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി വായക്കൊരു ടാസ്ക് കൊടുത്തതാ. പക്ഷെ ഓറഞ്ചിൻ്റെ തോല് ബാക്കിയുണ്ട് കേട്ടോ, അത് ഞങ്ങൾ കഴിച്ചിട്ടില്ല. ദ്രോഹി. അനു. നല്ലപോലെ വേദനയുണ്ടോടാ? ആമി. തലയിൽ ചെറുതായിട്ടുണ്ട്, വേറൊന്നുമില്ല. ആ, അത് തലയിലുള്ള കളിമണ്ണൊക്കെ പോയതിൻ്റെ ആവും. ചിന്നു ഓറഞ്ച് വായിലിറക്കിക്കൊണ്ട് പറഞ്ഞു. ഈ കുട്ടി തേവാങ്ങനെ ഇങ്ങോട്ട് ആരെ കൊണ്ടുവന്നേ? അനു. ഞങ്ങളൊക്കെ പേടിപ്പിച്ചിട്ട് നിങ്ങൾ രണ്ടും കൂടെ. ആമി. ഞങ്ങൾ പിന്നെ പേടിച്ചില്ലെന്നാണോ? ഹോ, വല്ല അറ്റാക്കും വന്നേനെ എനിക്ക്. കറക്റ്റ് സമയത്ത് കിച്ചേട്ടൻ വന്നു. അനു. എന്തോ ആര് വന്നെന്ന്? ചിന്നു. കിച്ചേട്ടൻ. പറഞ്ഞു കഴിഞ്ഞാണ് അനുവിന് ബോധം വന്നത്. ഹോ, കാലെന്ന് മാത്രം വിളിച്ചുകൊണ്ടിരുന്നവളാ ഇപ്പൊ ഒരു കിച്ചേട്ടൻ. ഞാൻ അപ്പം തന്നെ പറഞ്ഞില്ലേ ഇവർ തമ്മിൽ എന്തോ ഡിങ്കോ ഡോൾഫി ഉണ്ടെന്ന്. ചിന്നു. എന്ത് ഡിങ്കോ ഡാൽഫി? എല്ലാം മനസ്സിലായി. ചിന്നു. ഇപ്പൊ ആട്ടി വിടാൻ പറ്റില്ല, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. അനു. മതിയോ അനു? ആമി അനുവിന് പകരം ഒന്ന് ആട്ടിക്കൊടുത്തു. ഹോ, നീ നന്നായിട്ട് ആട്ടുന്നുണ്ടല്ലോടി. മുമ്പ് ഞാൻ നിന്നിരുന്ന വെളിച്ചെണ്ണ മില്ലിൽ നിനക്കും ഞാനൊരു ജോലി ശരിയായി തരാം.
என் நண்பனை போல் யாரும்
അപ്പോഴാണ് കഴിക്കാൻ ഭക്ഷണം കൊണ്ട് അപ്പുവും വിച്ചുവും ദേവനും ജമ്മുവും കേറി വന്ന്. ആഹാ, ഇതിപ്പോ ഇവിടെ ഉള്ളതെല്ലാം നിങ്ങൾ തിന്നു തീർക്കും തോന്നില്ലോ. അപ്പു. ഇവളിങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് സഹിക്കുന്നില്ല. ആ ഒരു വിഷമത്തിൽ നാല് ഓറഞ്ചും രണ്ട് കൊലം മുന്തിരി വെറും രണ്ട് ആപ്പിളോ കഴിച്ചത്. അങ്ങനെ നീ ഒറ്റയ്ക്ക് തിന്നണ്ട, എനിക്കൂടി താടി. ജമ്മു വന്ന് കയ്യിലെ ഓറഞ്ച് തട്ടിപ്പറിച്ച് വായിലിട്ട് ആവേശത്തിൽ ചവക്കാൻ മറന്നു. തൊണ്ടക്കുഴിയിലിട്ട് ഓറഞ്ച് ഒന്നായിട്ട് ഇറങ്ങി.
എല്ലാവരും കൂടെ ആയപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഓർമ്മകളെല്ലാം അനു മറന്നിരുന്നു. ചിരികൾക്കിടയിൽ വേദന പോലും അവരധികം അറിഞ്ഞില്ല. അച്ഛനും അമ്മ ആവശ്യത്തിന് സാധനങ്ങൾ എടുക്കാൻ വീട്ടിലേക്ക് പോയി. ഇടയ്ക്ക് നേഴ്സ് വന്ന് അനുവിന് മരുന്ന് കൊടുക്കും. ഡോക്ടർ വന്ന് ഓടിച്ചപ്പോഴാണ് എല്ലാവരും റൂം വിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. അനു ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഷഡ്പദങ്ങൾക്ക് അവളെ കാണാൻ സമാധാനം ഉണ്ടായിരുന്നില്ല. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞെങ്കിലും അവളെ കാണുന്നവരെ തീയായിരുന്നു. കൂടുതലും സെന്റി അടിച്ച് അവൾ വിഷമിക്കുന്ന കരുതി ആ പരിപാടി അവർ വേണ്ടെന്ന് വെച്ചു. രാത്രി അനുവിന് കഞ്ഞി കോരി കൊടുക്കുകയാണ് അമ്മ. അടുത്തായി അച്ഛനും ഉണ്ട്. റൂമിന്റെ ഓരോ മൂലയിലും ഓരോരുത്തരുണ്ട്. നിനക്കെന്റെ പെണ്ണിനെ തന്നെ വേണം അറിയാം. അമ്മ കോരി കൊടുക്കുന്ന കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കിച്ചുവിന്റെ വാക്കുകൾ ഓർമ്മ വന്ന്. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനായി നോക്കി. രാത്രിയായി, ഇരുട്ടായി, നിലാവുദിച്ചു. ഇത്രയും നേരമായിട്ട് അവനെ ശരിക്കൊന്നും കണ്ടിട്ടില്ല. കുടിക്ക് മോളെ. അമ്മയുടെ ശബ്ദമാണ് അവൾ ഉണർത്തിയത്. ഓ, പറയുന്ന കേട്ടാ തോന്നും ബിരിയാണിയാന്ന്. ഊള കഞ്ഞിയല്ലേ. ഞാനിവിടെ കിടക്കുമ്പോൾ ഒന്ന് കാണാൻ വന്നോ നോക്കി. സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ. വെറുതെ അല്ല ഞാൻ കാലെന്ന് വിളിക്കുന്നത്. ഒരു തെറ്റൂല അനു. ഞാനിപ്പോൾ എന്തിനാ അങ്ങനെ കാണുന്നു? ഇവിടെ കഞ്ഞി കുടിച്ചിരുന്നാ പോരെ. അനു ഓരോന്ന് ആലോചിച്ചിരുന്നു. അവൾക്ക് സങ്കടം വന്നു. അമ്മേ, പപ്പടം ചുട്ടതാണോ? അല്ല മോളെ, പൊരിച്ചതാ. എന്നാ ഒരു പൊട്ട്. പപ്പടം അവളുടെ വായിലേക്ക് വെച്ചെടുത്തു. എന്താ മോളെ ഒരു വിഷമം? വേദനിക്കുന്നുണ്ടോ? ഇല്ല ചേ, ഞാൻ വെറുതെ. കിച്ചു പെട്ടെന്ന് അകത്തേക്ക് കയറി വന്നു. അനുവിന്റെ കണ്ണുകൾ അവനെ കണ്ടതും ക്രിസ്മസ് ട്രീയിൽ തൂക്കിയ നക്ഷത്രത്തെ പോലെ വെട്ടിത്തിളങ്ങി. അച്ഛനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെങ്കിലും കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കോട്ടിൽ. കോഴിക്കോട് ആ എന്തായാലും കോടുണ്ടല്ലോ. കോഴിക്കൂട്ടിൽ എന്ന് പറഞ്ഞ പോലെ ഇടയ്ക്ക് കണ്ണുകൾ അനുവിന്റെ മേലേക്ക് പോയി. ദേ ഇവിടെ എല്ലാവരും ഉള്ള സ്ഥിതിക്ക് ഇപ്പൊ തന്നെ പറയാം അല്ലേ അച്ഛാ? ജിത്തു. എന്താ അച്ഛാ? അനു. ആ, അതൊക്കെ നിന്റെ ഏട്ടൻ നിനക്ക് പറഞ്ഞു തരും. എന്താ ഏട്ടാ? ദേവു. അനുവിനൊരു മേമാന്നും ദേവുവിനൊരു അമ്മായിന്ന് വിളിക്കാൻ ഒരാൾ വരാൻ പോകുന്നു. ജിത്തു ശ്രീയെ ചേർത്തിർത്തിക്കൊണ്ട് പറഞ്ഞു. ദേവു. എന്താ? ജിത്തു ശ്രീ ഞെട്ടിയോളെ നോക്കി. ഇത്രയും യങ്ങായി എന്നെ അമ്മായി എന്ന് വിളിക്കാൻ ആർക്കാണോ ധൈര്യം? അമ്മായി മീൻസ് ആന്റി. യാ ദേവു. ജിത്തു ശ്രീയുടെ വയറിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അനുവിന് പെട്ടെന്ന് കാര്യം കത്തിയെങ്കിലും ഫ്യൂസ് പോയ ദേവുവിന് കുറച്ചു കഴിഞ്ഞാണ് കത്തിയത്. സത്യമാണ് ശ്രീയേച്ചി? ശ്രീ തലതാഴ്ത്തി പറഞ്ഞു. അനു മേമയായി. ചിന്നു സന്തോഷം കൊണ്ട് ആപ്പിളെടുത്ത് വായിൽ കുത്തിക്കയറ്റി. ദേവു അമ്മായിയായി. ആമി അത് പറഞ്ഞ് ഒരു കുല മുന്തിരിയെടുത്ത് വായിൽ കുത്തിക്കയറ്റി. ആൺപടകളെല്ലാം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. അവർക്ക് കുത്തിക്കയറ്റാൻ അവിടെ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. അറിയാൻ ബാക്കിയുണ്ടായിരുന്ന ഷഡ്പദങ്ങൾ മാത്രമാണ്. നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാ വിളിച്ചു പറയാൻ വീട്ടിലേക്ക് വന്ന്. അപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. പറയാനുള്ള സാഹചര്യം കിട്ടിയത് ഇപ്പോഴാ. അനുശ്രീയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. അത് കണ്ട് ദേവ് ഓടിപ്പോയി ജിത്തുവിന്റെ മേലെ കയറി. കുറച്ചുനേരം അവരെ കളിയാക്കി. കൊന്ന കേസിൽ സ്റ്റേഷനിൽ നിന്ന് ജാമ്യമെടുത്ത് കുഞ്ഞിന് പേര് കണ്ടുപിടിക്കാൻ തുടങ്ങി.
ജിത്തുവിന്റെ ജിയും ശ്രീപ്രിയയുടെ പ്രിയും ജിപ്രു എങ്ങനെയുണ്ട്? ചിന്നു. ഓഹ്, വെളിവില്ലാത്തവളെ, നല്ല വല്ല പേര് നോക്ക്. ആര് ചേച്ചി? എങ്കിൽ ജിപ്രു വേണ്ട, തിരിച്ചിട്ട് പ്രുജി. ഓ അതെ, കുഞ്ഞ് ജനിക്കാൻ പോകുന്നേ ഉള്ളൂ. വിച്ചു. അയിന് അബി. വിച്ചു നോക്കിയതും അബി നല്ല കുട്ടിയായി. ഇവരുടെ കളിതമാശകൾ കണ്ട് ചിരിക്കാൻ മറ്റുള്ളവരും. അന്നത്തെ ദിവസവും കഴിഞ്ഞുപോയി. ആദർശിനെ കൊലപാതക കേസിലും കഞ്ചാവ് മയക്കുമരുന്ന് കേസിലും കഠിന തടവ് തന്നെ കിട്ടി. സംഭവിച്ച കാര്യങ്ങളൊക്കെ അനുവിന്റെ അച്ഛനോടും ജിത്തുവിനോടും അവർ പറഞ്ഞിരുന്നു. ഏതൊരച്ഛനെയും പോലെ അനുവിന്റെ അച്ഛനും സ്വന്തം മോളെക്കുറിച്ചൊരു പേടി വന്നു. മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ട് അദ്ദേഹം അനുവിന്റെ അടുത്ത് പോയി വാത്സല്യത്തോടെ തലോടി. പിറ്റേന്ന് ദേവു മഹിയെ അന്വേഷിച്ച് നടന്നു. അവിടെയുള്ള ഏതോ നേഴ്സിനോട് സംസാരിച്ചിരിക്കുന്ന മഹിയെ കണ്ടപ്പോൾ അവൾക്ക് അവനെ തോട്ടിൽ എറിഞ്ഞാലോന്ന് വരെ തോന്നി. ഓഹോ, ഇവിടെ വന്ന് ഇന്ന് കൊഞ്ചുവാണല്ലേടാ തിണ്ടി, കാണിച്ചു തരാടാ. ഹലോ മഹിയേട്ടാ. ദേവു തേനും പാലും പഞ്ചസാരയും ചേർത്ത് ചായ ഉണ്ടാക്കി വിളിച്ച്. കൂടെ നിന്നിരുന്ന നേഴ്സ് അവളൊന്ന് സൂക്ഷിച്ച് നോക്കി. ആരാ മഹിയേട്ടാ ഇത്? ദേവ് കുറച്ചുകൂടെ മഹിയോട് ചേർന്ന് നിന്നു. മഹി അവളെ കണ്ണുമിഴിച്ച് നോക്കി. കൂടെ ഉണ്ടായിരുന്ന നേഴ്സ് വേഗം അവിടെ നിന്ന് പോയി. അവർ പോയത് മഹി അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. അയ്യട മോനെ, മാറങ്ങോട്ട്. നീളടി ഇപ്പൊ എന്നോട് ചേർന്ന് നിന്നേ. അതിന് കണ്ട ആൾക്കാരൊക്കെ സംസാരിക്കാൻ നിൽക്കുക, ഒരു പണിക്കും പോയിക്കൂടെ മിച്ചർ. എടി, അവളെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവളാ. പിന്നെ എൻ്റെ പണി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കള്ളച്ചിരിയോട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. വേണ്ട. വേണം. എന്നാ വേണം. തരട്ടെ? ഞാൻ തരാം. ശരിക്കും? മഹിയുടെ കണ്ണു വിടർന്നു. എന്നത്താ? കണ്ണടക്ക്. കണ്ണടച്ച്. ഇന്നാ പിടിച്ചോ. അയ്യോ! ദേവ് അവന്റെ കാലിൽ ചവിട്ടെടുത്തോണ്ട് അവിടുന്ന് ഓടി. ഡേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ. അത് ഞാൻ പിന്നെ എടുത്തോളാം, ഞാൻ ഓടി. ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞു. ഈ ദിവസങ്ങളിലൊക്കെ ആരും അറിയാതെ കിച്ചു അനുവിനെ നോക്കി. അവൾ ഉറങ്ങുമ്പോൾ അവളുടെ അടുത്ത് ചെന്നിരുന്നു. ഷഡ്പദങ്ങൾ ദിവസം വന്ന് അവളെ കണ്ടിട്ട് പോയി. ദേവനാണ് ആദ്യം കൊണ്ടുവന്നിരുന്നതും കൊണ്ടാക്കിയതും. ചിന്നു പഠിച്ചു വലിയ ആളായിട്ട് അപ്പുവിൻ്റെ അടുത്ത് പോവുകയെന്ന് വാശിയിലാണ്. പക്ഷെ അവനറിയാതെ നന്നായി ചോര ഊറ്റുന്നുമുണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. ഒരു കണക്കിന് അനുവിന് ആശ്വാസമായിരുന്നു. വീട്ടിലെത്തിയതും അനുവും ദേവും നേരെ റൂമിലേക്ക് പോയി. ഒരു ഉറക്കവും കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരാൻ നിൽക്കുമ്പോഴാണ് അച്ഛൻ്റെ സംസാരം അവൾ കേട്ടത്. അനുവിനെ എത്രയും വേഗം നല്ലൊരാളുടെ കൈ പിടിച്ചേൽപ്പിക്കണം. അനുവിൻ്റെ കിളികളെല്ലാം ഇനി ഇല്ലെന്നും പറഞ്ഞ് പറന്നകന്നു. അവളുടെ കല്യാണം വേഗം നടത്തണം. നേരത്തെ കേട്ട് ശരിയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് അച്ഛൻ വീണ്ടും പറഞ്ഞു. അനുവിനെ എത്രയും വേഗം നല്ലൊരാളുടെ കൈ പിടിച്ചേൽപ്പിക്കണം. അനുവിന്റെ കിളികളെല്ലാം ഇനി ഇല്ലെന്ന് പറഞ്ഞ് ഒറ്റ പോക്കങ്ങ് പോയി. അനു കിച്ചു നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അവിടെ ഒരു ഭാവവ്യത്യാസവും ഇല്ല. അനു പതിയെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി. ഞാനല്ല, എന്റേതല്ല.
എന്താ ഇവിടെ നടക്കുന്നേ? ദേവുവാണ്. കല്യാണം. അനു. നിന്റെയോ? ദേവുവിന്റെ അലർച്ച കേട്ടത് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. അനു എല്ലാം കേട്ടെന്ന് അവളുടെ കിളിപോയ മുഖം കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി. അനു വേഗം റൂമിലേക്ക് കയറിപ്പോയി. ദേവു താനാര എന്ന ഭാവത്തിൽ നിന്നു. അവൾ പറഞ്ഞിട്ടും കാര്യമില്ല. ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കേട്ടത് കല്യാണം എന്നാണ്. അനു റൂമിൽ ചെന്ന് നഖവും കടിച്ചിരുന്നു. പെട്ടെന്ന് ഡോർ തുറന്ന് ശിവച്ചനും അമ്മയും കയറി വന്നു. അച്ഛൻ അവളുടെ തലയിൽ തലോടി.
മോളെല്ലാം കേട്ടെന്ന് മനസ്സിലായി. ഇത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. പേടിയാണ് മോളെ. നടന്നെല്ലാം അവൻ പറഞ്ഞു. ഒരച്ഛൻ്റെ പേടിയാണെന്ന് കൂട്ടിക്കോ. അച്ഛനൊരു സമാധാനം ഉണ്ടാവില്ലടാ.
ശിവച്ചൻ അവളുടെ കൈപ്പിടിച്ച് വാത്സല്യത്തോടെ പറഞ്ഞു. എന്നാലും അച്ഛാ, പെട്ടെന്നൊരു കല്യാണം.
ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. മോൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ നിർബന്ധിക്കില്ല.
അനു അച്ഛനെ പോയി കെട്ടിപ്പിടിച്ചു. കവിളിലൊരു കടിയും കൊടുത്തു.
എടി കുറുമ്പി, മോൾ ആലോചിക്കുക, ഞങ്ങൾ താഴെ ഉണ്ടാവും.
തലയിൽ തലോടിക്കൊണ്ട് അവർ പുറത്തേക്ക് പോയി. അവരിറങ്ങിയതും തോടിൽ നിന്ന് പുറത്തേക്ക് തല നീട്ടുന്ന ആമയെപ്പോലെ ഒരു തല ഉള്ളിലേക്ക് നീണ്ടു വന്നു. വേറെ ആരുമല്ല, ദേവു. ഹായ്. എന്താടി? അനു. ഒന്നുമില്ല, നിന്റെ മാവ് പൂത്തല്ലേ മോളെ. ആരുടെ? അനു. നിന്റെ. അനു അതിനൊന്ന് മൂള മാത്രം ചെയ്തു. എന്താടി, എനിക്ക് താല്പര്യമില്ലേ? അങ്ങനെ അല്ലടി, പെട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ അച്ഛൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ശരിയാ. ഞാൻ എന്താടി ചെയ്യണ്ടേ? നിന്റെ ജീവിതമല്ലേ അനു, നീ വേണം തീരുമാനിക്കാൻ. അവരെന്തായാലും നിന്റെ നല്ലതിന് വേണ്ടിയേ പറയൂ. അവരെനിക്ക് ദോഷം വരുന്നൊന്നും ചെയ്യില്ല. ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് അവരെതിരെ നിന്നിട്ടില്ല. ഇപ്പോൾ അവർ പറയുന്നൊരു ചെറിയ കാര്യമാണെങ്കിലും ഞാൻ സമ്മതിക്കണ്ടേ? എനിക്ക് സമ്മതമാണെന്ന് പറയാൻ പോവാ. ശരിക്കും? ആടി, അവരെ വിഷമിപ്പിക്കാൻ വയ്യ. പിന്നെ എൻ്റെ മാവൊന്ന് പൂക്കട്ടെടി. കൊച്ചുകള്ളി. പോണെന്നു കല്യാണം കഴിഞ്ഞിട്ട് വേണം പിന്നെ ഉപേക്ഷിക്കാൻ. അങ്ങനെയാണെങ്കിൽ നിനക്ക് ആദ്യ രാത്രി കിട്ടൂലടി. അതെന്തേ? നിന്നെ ഞാൻ തട്ടും, നീ ഞൊട്ടും. പോ ഈർക്കിൽ ചമ്മന്തി, കാറ്റടിച്ചാ പറക്കും. എന്നിട്ടാ. അയ്യോ, ഞാൻ ഫാൻ ഓഫ് ആക്കട്ടെ. ആ പറയുന്ന ആളാദ്യം പറക്കാൻ പോകുന്നു. ആ ഫാൻ ഓഫ് ആക്ക്, ഇല്ലേ പിടിച്ചു നിന്നോ. അനു നന്നായി ഒന്ന് ചിരിച്ചു കൊടുത്തു. മതി മതി, വേഗം വാ, താഴെ എല്ലാവരും വെയിറ്റിങ്ങാ. ദേവു അനുവിനെയും കൊണ്ട് താഴേക്ക് പോയി. അവിടെ അവരെയും കാത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. അനു അച്ഛൻ്റെ അടുത്ത് പോയി നിന്നു. അനു കിച്ചുവിൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടെ നോക്കി. അവള് നോക്കുന്ന കൂടെ ഇല്ല, വേറെ എവിടെയാണ് നോട്ടം. അവിടെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടാവും. അങ്ങോട്ട് മാത്രം നോക്കിയിരിക്കുന്നു. ഇവിടേക്ക് നോക്കിയാൽ എന്താ, കണ്ണടിച്ചു പോവോ? എന്താ മോളുടെ തീരുമാനം? എന്താണെങ്കിലും ഏട്ടൻ കൂടെ ഉണ്ടാവും. ജിത്തു അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഞാനെന്താ പറയാ, എല്ലാ അച്ഛൻ്റെ തീരുമാനം പോലെ. അങ്ങനെ പറയുമ്പോഴെങ്കിലും കിച്ചു മുഖത്തേക്ക് നോക്കുമെന്ന് അനു വെറുതെ ആശിച്ച്. അനുവിന്റെ മറുപടി കേട്ടതും എല്ലാവരുടെയും മുഖം വിടർന്നു.
അപ്പൊ എങ്ങനെയാ ചെക്കന് നീ വല്ലതും കണ്ടുപിടിച്ചിട്ടുണ്ടോടി?
ജിത്തു ചെറിയൊരു ചിരിയോടെ ചോദിച്ചു. പിന്നെ ഇവൾക്കോ? നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുന്ന നല്ല ദേവു.
നിന്നോട് ചോദിച്ചോടി കുരുപ്പേ. ജിത്തു ദേവുവിന്റെ കാതിൽ പിടിച്ച് വലിച്ചു. ആ ഏട്ടാ വീട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വേണ്ടല്ലോ മനുഷ്യ. ദേവു സാരല്ല ദേവുട്ടാ, പോട്ടെ.
മോളായിട്ട് കണ്ടുപിടിക്കാത്ത സ്ഥിതിക്ക് അച്ഛൻ കണ്ടുപിടിച്ച ആളെ പറയട്ടെ.
ആരാ ശിവച്ചന്റെ അളിയൻ? ദേവു.
അടങ്ങി നിൽക്കടി, നിന്റെ അല്ല അവിടെയാ കല്യാണം. വിച്ചു, ഞാൻ നോക്കിയിട്ട് നിന്നെ വിശ്വസിച്ചേൽപ്പിക്കാനും നിന്നെ സ്നേഹിക്കാനായിട്ട് ഒരാളെ കാണുന്നുള്ളൂ.
ശിവച്ചൻ. ആരാച്ചാ? അനു സംശയത്തോടെ നോക്കി.
നിനക്കറിയുന്ന ആള് തന്നെയാ.
ആരാ?
കിച്ചു.
ശിവച്ചൻ. കിച്ചുവോ? എനിക്കാകറിയുന്ന കിച്ചു ആ കാലനാണല്ലോ, അയാളാവില്ല. പിന്നെ ഏത് കിച്ചു? ഏത് കിച്ചു? ദേവു സംശയത്തോടെ ചോദിച്ചു. നമ്മുടെ കിച്ചു മോനെ, നിങ്ങളുടെ കിച്ചേട്ടൻ.
അമ്മ.
കിച്ചേട്ടനോ? ഏ കാലനോ?
നിന്റെ കാലം തന്നെ.
വിച്ചോളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. പെട്ടെന്ന് കേട്ടൊരിതിൽ ചക്ക വെട്ടിയിട്ട പോലെ അനുബോധം കെട്ട് വീണു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
പലരും ചോദിക്കുന്നുണ്ട് എന്താണ് ഇൻട്രോ ചെയ്യാത്തത്. എനിക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇൻട്രോ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ സമയം ഇല്ലാത്തൊരവസ്ഥയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് എല്ലാ കഥകളും ചെയ്തെടുക്കുന്നത്. നമുക്ക് മൊത്തം ആറ് ചാനലുണ്ട്. അതിൽ നാല് ചാനൽ തുടർക്കഥ, രണ്ട് ചാനൽ ഷോർട്ട് സ്റ്റോറിയാണ്. അപ്പോൾ ഈ ആറ് ചാനലിലേക്ക് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കഥ പറയുന്നത്. അപ്പോൾ ഇൻട്രോ എന്ന് പറയുമ്പോൾ നമ്മൾ ഒത്തിരി ടൈം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾ വായിച്ച് അതിന് കൃത്യമായുള്ളൊരു മറുപടി തരിക എന്ന് പറയുമ്പോൾ അതിന് സമയം കണ്ടെത്താൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോൾ ഒരു രണ്ട് ദിവസം പനിച്ച് കിടന്നപ്പോൾ വർക്കുകൾ, നമ്മുടെ ചാനലിൻ്റെ വർക്കുകൾ, പുറത്തുള്ള വർക്കുകളൊക്കെ പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ പതിയെ തീർത്ത് വരുന്നേ ഉള്ളൂ. എന്തായാലും തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ നമ്മൾ ഒഴിവിനനുസരിച്ച് ഇൻട്രോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. Thank you.